നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്ന ഈ നാലര സെൻറ്റ് സ്ഥലം, ഈ നാലര സെൻറ്റ് സ്ഥലം ആ, പാലാരിവട്ടം വെണ്ണലയ്ക്ക് പോകുന്ന ആ, വഴിയാണ്. മെഡിക്കൽ സെൻറ്ററിൻ്റെ പുറകിൽ ഈ കാണുന്ന നാലര സെൻറ്റ് സ്ഥലം സെൻറ്റിന് പതിനേഴര ലക്ഷം രൂപയാണ് പറയണത് സെൻറ്റിന്. ചുറ്റും കോമ്പൗണ്ട് വാൾ എല്ലാം കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. സെൻറ്റിന് പതിനേഴര ലക്ഷം രൂപയാണ് ചോദിക്കണത്. നാലര സെൻറ്റ് നല്ല അടിപൊളി സ്ഥലമാണ്. ഈ സ്ഥലം എട്ട് സെൻറ്റ്, ഇതാകുമ്പോൾ പതിനാറ് ലക്ഷം രൂപ ചോദിക്കണം. അങ്ങനെ രണ്ട് സ്ഥലമുണ്ട് കേട്ടോ. ഒറിജിനൽ ലാൻഡാണ് ഇത്. കിഴക്കോട്ട് ദർശനമാണ്. എട്ട് സെൻറ്റ്, ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടേക്കണം. ആവശ്യമുള്ളവർ വിളിക്കുക, nine eight nine five one five six two one nine. നല്ല വീടുകളുള്ള ഏരിയയാണ്. പാലാരിവട്ടം മെഡിക്കൽ സെൻറ്ററിൻ്റെ പുറകിൽ തന്നെയാണ്. ഓക്കെ.